ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു ആൽബമാണ്. ആൽബം എന്ന് പറഞ്ഞാൽ ഒരു പഴയ ആൽബം, ഒരു നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ആൽബം. എൻ്റെ അമ്മയുടെയൊക്കെ ചെറിയ കാലഘട്ടത്തിലുള്ള, എന്നറിയോ, ചെറിയ പ്രായത്തിലുള്ള ഒരു ഫോട്ടോസൊക്കെ അടങ്ങുന്ന ഒരു ആൽബമാണ്. അതിൽ എനിക്ക് അറിയുന്നവരും അറിയാം, എനിക്കറിയാത്തവർ അങ്ങനെയല്ല, അതായത് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. പക്ഷേ അവരെ ചെറിയ ഫോട്ടോസൊന്നും കണ്ടാൽ എനിക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒക്കെ കൂടിയിട്ടുള്ള ഒരു ആൽബമാണ്. ഇതെൻ്റെ മാമൻ അശോക് മാമൻ പണ്ട് ഗൾഫിൽ നിന്നെങ്ങാറ്റും കൊണ്ടുവന്നതാണ്, അങ്ങനെ എന്തോ എൻ്റെ അമ്മ പറഞ്ഞത്. അപ്പോൾ ഞാനിത് എനിക്ക് പണ്ട് തൊട്ടേ ഈ ആൽബംസ് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും എനിക്ക് ആൽബംസ് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഞാൻ കുറേ കണ്ട് മടുത്ത ആൽബമാണ്, എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. പിന്നെ ഈ ആൽബം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് നോക്കാനുള്ള റീസൺ ഉണ്ട്. കാരണം ഇതിനകത്ത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഫസ്റ്റ് പേജ് തന്നെ തുറക്കുന്ന സമയത്ത് അതിനകത്തൊരു മ്യൂസിക്കിൻ്റെ സാധനമുണ്ട്. അതായത് ആലോചിക്കണം, നാൽപ്പത് വർഷം മുമ്പുള്ള സാധനമാണ്. പക്ഷേ അത് ഇപ്പോൾ നമ്മൾ തുറക്കുന്ന സമയത്ത് അത് നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്താൽ അതിനകത്ത് ആ മ്യൂസിക് ആ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ലൈറ്റായിട്ടുള്ള മ്യൂസിക്കാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര, എനിക്ക് ശരിക്കും ആ ഒരു പഴയ പണ്ട് ഞാൻ ചെറുപ്പത്തിൽ ആ ആൽബം നോക്കുന്ന ആ ഒരു ഓർമ്മയൊക്കെ എനിക്ക് വരും. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആൽബം. അതുകൂടെ അമ്മയുടെ കല്യാണ ആൽബമൊക്കെ നോക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ ഇത് നോക്കുന്നത് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. കാരണം ആ ഒരു പ്രത്യേക ആ ഒരു മ്യൂസിക് ഉള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പം ആ ആൽബം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. സോ നമുക്ക് ആൽബത്തിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആൽബം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഇവിടെ ആ മുകളിലിരിക്കുന്നതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ ഇതിൽ ഒരുപാട് പ്രാണിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. സോ അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് നോക്കണ്ട. ഇത് ആ ഒരു പഴയ ആൽബമായതുകൊണ്ട് തന്നെ ഫുൾ ഇളകിയിട്ടൊക്കെ ഉള്ളത് കണ്ടോ, മൊത്തത്തിൽ ഇളകിയിട്ടുണ്ട്. പിന്നെ ഫോട്ടോസൊക്കെ ഡിസ്പ്ലേസ്ഡ് ആയിട്ടും അതേപോലെ തന്നെ എന്താ പറയുക ചീത്തയായ ഫോട്ടോസൊക്കെ ഉണ്ട്. പിന്നെ നമുക്കെന്തായാലും തുറന്ന് നോക്കാം, അപ്പോൾ കാണാം. പിന്നെ ഗൈസ് ശ്രദ്ധിക്ക് ഗൈസ്, ഇത് ജസ്റ്റ് ഒന്ന് അയ്യോ കേൾപ്പിക്കാമേ, ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്യുക കേട്ടോ. ഈ മ്യൂസിക് എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു ലൈറ്റായിട്ടുള്ളൊരു മ്യൂസിക്കാണ്. ഇത് കേൾക്കുമ്പോൾ എപ്പോഴും എനിക്ക് എൻ്റെ ആ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസൊക്കെ വരും. കാരണം ആ സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു നോക്കും. കാരണം ഇത് എനിക്ക് സാധനം തിരിക്കാനും ഇഷ്ടമാണ്, ഇതിനകത്ത് വരുന്ന മ്യൂസിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇത് തുറന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ സാധനത്തിൻ്റെ മുകളിൽ ഞാൻ കൈവച്ചിങ്ങനെ ഇങ്ങനെ തിരിച്ചുകൊണ്ടേയിരിക്കും. നാൽപ്പത് വർഷമായിട്ട് ഇത് പാടിക്കൊണ്ടിരിക്കുമെന്ന് പറയുമ്പം അതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഓക്കെ, ഇത് മാറ്റി വെക്കാം. ഫസ്റ്റ് പേജ് തുറക്കുന്നതാണെങ്കിൽ ഈ ഒറ്റക്കൈ കൊണ്ട് തുറക്കാനും കഴിയുന്നില്ല ഗൈസ്. ഓക്കെ, ഫസ്റ്റ് പേജിലുള്ളത് ഇതെൻ്റെ വല്യമ്മ, വലിയ വല്യമ്മ. അപ്പം അവരെ മോനായിരിക്കണ്ടേ? ആയിരിക്കും. അപ്പോൾ ആ ദിലീപേട്ടൻ ആയിരിക്കും. അപ്പം ഇത് എൻ്റെ വല്യമ്മ, കാർത്തി വല്യമ്മയാണ്. ബാട്ടാമ്മമ്മേൻ്റെ, അതായത് അമ്മമ്മ, എൻ്റെ അമ്മമ്മേൻ്റെ ഏച്ചി ബാട്ടാമ്മമ്മ, ബാട്ടാമ്മമ്മേൻ്റെ മോളാണ് കാർത്തി വല്യമ്മ. ഇത് വൃജേച്ചി, കാർത്തി വല്യമ്മേൻ്റെ മോള് വൃജേച്ചി. പിന്നെ ഇത് ബാട്ടാമ്മമ്മേൻ്റെ വേറൊരു മോള്, ഇതാണ് വലിയ വല്യമ്മ. ഇത് വലിയ വല്യമ്മേൻ്റെ മോൻ ബാബു, നമ്മൾ ബാബുവേട്ടെന്ന് വിളിക്കും. ദിലീപ്, ദിലീപ് എന്നാ പേര്. പിന്നെ ഇതും വലിയ വല്യമ്മേൻ്റെ രണ്ട് മക്കൾ, വലിയ വല്യമ്മക്ക് രണ്ട് മക്കളാണ്. ഇത് മൂത്ത ഏച്ചി, ഇതാണ് ദീപേച്ചി, ഇത് ദിലീപേട്ടൻ. അപ്പോൾ ഫസ്റ്റ് പേജിലുള്ളത് എൻ്റെ രണ്ട് വല്യമ്മമാരും മക്കളും. അല്ല, നമുക്ക് നെക്സ്റ്റ് പേജിലും ഗൈസ് എൻ്റെ അമ്മ. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് തിരിക്കാം. ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ മടിയിലാരാ? ഏതോ ഒരു കുഞ്ഞുവാവ. എനിക്ക് ആരാന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അത് പണ്ട് തൊട്ടേ എനിക്കങ്ങനെ ഞാൻ ചോദിക്കലുമില്ല, കാരണം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ മറന്നുപോയതാണ്. പൊട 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 പൊട. ഓക്കെ, ഈ രാത്രി സമയത്ത് ഈ ലൈറ്റിൻ്റെ ഇത് കാരണം ഒരുപാട് പ്രാണി വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ പിന്നെ എൻ്റെ അമ്മ. ഈ ഈ ആൽബം നിറച്ചും ഉള്ളതിൽ മുക്കാ ഭാഗത്തോളം എൻ്റെ അമ്മേൻ്റെ ഫോട്ടോസാണ്. കാരണം ആ സമയത്ത് ആര് ഫോട്ടോ എടുത്താലും എൻ്റെ അമ്മ കയറി നിൽക്കും തോന്നുന്നു. കാരണം ആ ഈ ആൽബം എടുത്ത് നോക്കിയാൽ അതിൽ മുക്കാലും എൻ്റെ അമ്മ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ഇതെൻ്റെ കസിനാണ് ഗീതേച്ചി. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോവാം. അടുത്ത പേജ് ഈ ഒറ്റക്കൈ കൊണ്ട് എടുക്കുന്നത് കൊണ്ട് പെട്ടെന്നൊന്നും കിട്ടുന്നില്ല. കണ്ട, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മേൻ്റെ വേറെ ടൈപ്പിലുള്ള ഫോട്ടോ. ഇത് ഇതാരാ? കാണുമ്പോൾ വലിയ വല്യമ്മേൻ്റെ മോനെ പോലെയുണ്ട്. ആൻഡ് അഗെയിൻ എൻ്റെ അമ്മ. കഴുത്തിൻ്റെ മുകളിലോട്ടേക്ക് കിട്ടിയില്ല തോന്നുന്നു. ഇത് അജിയേട്ടനാ തോന്നുന്നുണ്ട്. ജ്യോതി ചേച്ചി, അരിയേച്ചീൻ്റെ മുഖമാണ്, ഇനി അഞ്ഞലേച്ചിയാണോ എന്ന് അറിഞ്ഞൂടാ. ഇത് ഫ്രിജേച്ചിയാ തോന്നുന്നു. അപ്പോൾ ഫ്രിജേച്ചി ആര്? ഇല്ല, അഞ്ഞലേച്ചിയായിരിക്കും. ആ ഓക്കെ, ആ ഓക്കെ. ഇത് ആരാന്ന് എനിക്കറിയില്ല. നമുക്ക് അടുത്ത പേജിലേക്ക് പോവാം. എല്ലാം ഇളകി, എല്ലാം പല കോലത്തിലാണ് ഉള്ളത്. പിന്നെയും എൻ്റെ അമ്മ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മ നോക്ക് നല്ല രസമുണ്ട്, ഒരുപാട് മുടിയൊക്കെ ആയിട്ട് എന്ത് രസം കാണാൻ വേണ്ടിയിട്ട്, വലിയ കമ്മലെല്ലാം ഇട്ടിച്ച്. പണ്ട് തടിച്ച മുഖം അമ്മക്ക്, ഇപ്പം മെലിഞ്ഞു. ഓക്കെ, അടുത്തത് ഇതാരാ? ജ്യോതി ചേച്ചി. ഇതെൻ്റെ വല്യമ്മയുടെ മോളാണ്. എൻ്റെ വലിയ വല്യമ്മ, അതായത് എൻ്റെ അമ്മമ്മേൻ്റെ ഏച്ചീൻ്റെ അമ്മ അമ്മമ്മേൻ്റെ ഏച്ചി ബാട്ടമ്മമ്മ, ബാട്ടമ്മമ്മേൻ്റെ മോള് സാവി വല്യമ്മേൻ്റെ മോളാണ് ജ്യോതി ചേച്ചി. ഇത് ഇതാണ് ബാബുമാമൻ. ബാബുമാമൻ എൻ്റെ ഇപ്പം പറഞ്ഞ ബാട്ടാമ്മമ്മേൻ്റെ ഇളയമ്മ. അവരെ കയ്യിലെല്ലാം ആരാ? ആരോ, എല്ലാം എൻ്റെ ബന്ധുക്കൾ. പിന്നെ ഇതാണ് ഗൈസ് എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിനകത്ത്, ഞാനല്ല, നമ്മൾ ആരെങ്കിലും അമ്മയോ ഞാനോ അമ്മുവോ ആയിരിക്കും എടുത്തു വെച്ചതായിരിക്കും. കാരണം കണ്ട, ഇത് ചെറുപ്പത്തിലുള്ള എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ്റെ ഫോട്ടോസിൽ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ടൈപ്പിലായിരിക്കും മുടി ഉണ്ടാവുക. ഇപ്പം ഇതിങ്ങനെയല്ലേ, വേറൊരു ഫോട്ടോ ഉണ്ട്. അയ്യോ അയ്യോ അയ്യോ, കണ്ട, ഇത് കുറച്ചും കൂടി പഴയ ഫോട്ടോ. ഇതിൽ കണ്ട കുറച്ചും കൂടി മുടിയുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോസിൽ ഈ മുടിയായിരിക്കും മാറിക്കൊണ്ടിരിക്കുക. പല തരത്തിലാണ് എൻ്റെ അച്ഛൻ മുടി വെട്ടാറ്. പിന്നെ ബാബുമാമനാന്നാ ആരാന്നൊന്നും എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ ഇപ്പോൾ വലുതായിരിക്കും. വലിയ വല്യമ്മ, ദീപേച്ചി ആയിരിക്കും. അപ്പോൾ ദീപേച്ചിയും ഏട്ടനുമായിരിക്കും, ദിലീപേട്ടൻ. പിന്നെ അമ്മയും ബാബുമാമനും. ഇതാണ് ഗൈസ് അപ്പൂപ്പൻ. അതായത് എൻ്റെ അമ്മമ്മേൻ്റെ ചേച്ചി ബാട്ടാമ്മമ്മേൻ്റെ ഭർത്താവാണ് അപ്പൂപ്പൻ, കണ്ണൻ നമ്പ്യാർ. ഇനി നമുക്ക് അടുത്ത പേജിൽ പോവാം. ആരാന്നൊന്നും അറിയില്ല, ആരൊക്കെയോ ആരൊക്കെയോ ആണ്. ഇതാ പാട്ട, പക്ഷേ പാട്ടമ്മമ്മ എന്ന് പറയുന്നത് അപ്പൂപ്പൻ. പിന്നെ ഈ ഫോട്ടോസെല്ലാം പോയി ഗൈസ്, എനിക്ക് ക്ലിയർ ആവുന്നില്ല. കണ്ട, പിന്നെയും അച്ഛൻ്റെ ഫോട്ടോ. ഇത് അഞ്ഞലീച്ചീൻ്റെ കൂട്ടുണ്ട് കാണാൻ വേണ്ടി. ഇത് അപ്പൂപ്പൻ. ഇതാരാ അറിയില്ല. ഇത് പിന്നെയും എൻ്റെ അമ്മ. അതൊന്നും നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടാവില്ലേ ക്യാമറ കാണിക്കുമ്പോൾ. ഇതെൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മേൻ്റെ പല പല ഫോട്ടോസ് ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും അസൂയ വരുന്നു. കാരണം എനക്കൊന്നും എൻ്റെ ഫോട്ടോസ് എന്ന് പറയാനൊന്നും ഒന്നുമില്ല. ഞാൻ ജനിച്ചതൊക്കെ രണ്ടായിരത്തി കാലഘട്ടത്തിലാണെങ്കിലും ഫോട്ടോസൊക്കെ കുറവാണ് എനിക്ക്. കുറവെന്ന് പറഞ്ഞാൽ എനിക്കൊന്നുമില്ല ഫോട്ടോസ്. ഇപ്പം ഫോട്ടോസ് പിന്നെയും. ഇതാരാ? ആരാ ഇത്? എനിക്കറിഞ്ഞൂടാ. പിന്നെയും അമ്മ. എൻ്റെ കൂടെ ബാവുമാമൻ. പിന്നെ ആരോ പഠിക്കുന്നുണ്ട് കാര്യമായിട്ട്. ഇതാണ് എൻ്റെ വേറൊരു മാമൻ, തരയ മാമൻ. പിന്നെ നോക്കിയാൽ ഇതൊന്നും ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതോ ഒരു കുഞ്ഞാവ. വരുണാട്ടനാണോ സംശയമുണ്ട്. ഓക്കെ. പിന്നെ ഇതാണ് ഭാസ്കര മാമൻ. ഇത് വേറൊരു മാമൻ എൻ്റെ.
ഇതെൻ്റെ ഗിരിജവല്യമ്മേൻ്റെ മോനാണ് രാജേഷ് ഏട്ടൻ. പിന്നെ ഇതെൻ്റെ കസിനാണ് ജയേട്ടൻ.
ആ ഇത് ലതികേച്ചിയും വിജയേട്ടനും. ഇതും എൻ്റെ ബന്ധുക്കൾ. എനിക്ക് ബന്ധം പറയാനൊന്നും അറിയില്ല, പക്ഷേ ഇതെൻ്റെ ബന്ധുക്കൾ തന്നെയാണ്. ലാസ്റ്റോട്ടായി കേസ് ഇതാ എൻ്റെ അമ്മ. എനിക്ക് ഫോട്ടോ എന്തോ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ലൊരു എന്താ പറയുക, ആ ഫുള്ളൊരു ഫോട്ടോ കാണാൻ നല്ല ഭംഗിയില്ലേ. ഈ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. അവിടെ ആരൊക്കെയോ നിൽക്കുന്നുണ്ട്, സോ ഇത് നോക്കണ്ട. ഇതിനപ്പുറം കണ്ട അമ്മ നിൽക്കുന്ന സ്ഥലം നല്ല ഗ്ലോബ്, ആ ഒരു അടിപൊളി വൈബ് ഈ ഒരു ഫോട്ടോന്. പിന്നെ ഇതവരെ ചെറു ചെറിയ ഇവരൊക്കെ ഇപ്പോൾ വലിയ ആളാണ്. ഇവർക്കൊക്കെ മക്കളൊക്കെ ആയി, ഇവരൊക്കെ വലുതായി. അതമ്മ. ഇതാരാ? രാജേഷ് ഏട്ടനാ തോന്നുന്നു. ഇതെൻ്റെ വേറൊരു വല്യമ്മേൻ്റെ മോനാ. ഇത് ഇത് ചെറുത്, ഇതൊന്നും കണ്ടു തിരിയുന്നില്ലപ്പാ, ആരാന്നൊന്നും അറിയില്ല. ഇതിൻ്റെ പകുതി ആരാ കടിച്ചത്? ഇത് കാണുമ്പം ദീപേച്ചീൻ്റെ കൂട്ടുണ്ട്. ഞാൻ പറയുന്നതിൽ പലതും തെറ്റായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് എല്ലാം അറിയില്ല എന്ന് പറയുന്ന മോശമായതുകൊണ്ട് ഞാൻ കയ്യിൽ നിന്നിടുന്ന പേരൊക്കെയാണ്.
ഇത് അരയമാമൻ, പിന്നെ ഇത് ഭാസ്കരമാമൻ. അവരുടെ കയ്യിൽ വരുണേട്ടനാ തോന്നുന്നു.
ഗൈസ്, ഇതാണ് എൻ്റെ അമ്മമ്മ കല്യാണി കല്ലു. ഇത് ജ്യോതി ചേച്ചിയാ തോന്നുന്നു. ഇതിൻ്റെ ഇടയ്ക്കൊരു കണ്ണ് മാത്രം കാണുന്നുണ്ട്. ഇവരെന്നാ ചെയ്യുന്നത്? വെള്ളം ചൂടാക്കുന്നു. എൻ്റെ ഇത് ബാക്കിയുള്ളവരൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പിന്നെയും ബാവുമാമൻ. ഇതാരാള്? ഇയാളെ കാണുമ്പോൾ എനിക്ക് കണ്ട പോലെയുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലായല്ലേ പറഞ്ഞുതരാം. ആൻഡ് ഗൈസ്, ഇത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു കുഞ്ഞ് ആൽബമാണ്. ആൻഡ് എന്താ പറയുക, നമുക്കൊന്നും കൂടി ആ മ്യൂസിക് കേട്ട് നോക്കാം.
ഉം. ഉഫ്. എന്ത് ഫീലാണ് ഇത് കേൾക്കുമ്പോന്നറിയോ? രാത്രിയൊക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം.